നമസ്കാരം. ഇന്ദിരാഗാന്ധിയായിരുന്നു ശരി, NARENDRA MODI ഇന്ത്യക്ക് പറ്റിയ വലിയ തെറ്റാണ്. ഈ പത്ത് കൊല്ലം കൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയും മടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണശൈലിയെ വിമർശിച്ചുകൊണ്ട് CONGRESS നേതാവ് RAHUL GANDHI നടത്തിയ പ്രസ്താവന ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ രണ്ട് ഭരണാധികാരികളെ, ഇന്ദിരാഗാന്ധിയെയും നരേന്ദ്രമോദിയെയും ഒരു പൊതുവേദിയിൽ താരതമ്യം ചെയ്യാനാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. അത് വലിയ ചർച്ചകൾക്കും തുടക്കമിട്ടിരിക്കുന്നു. മോദിയേക്കാൾ എത്രയോ നല്ലതായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ഭരണമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കാനും നിലവിലെ ഭരണത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കം തന്നെയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഭരണ നേട്ടങ്ങളെയും അതിന്റെ ശക്തികളെയും സാധൂകരിക്കുന്ന പ്രധാന വാദങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എന്തുകൊണ്ട് രാഹുൽ അങ്ങനെ പറഞ്ഞു? രാജ്യം വലിയ പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും ദൃഢമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് അവരുടെ ഭരണത്തെ മികച്ചതാക്കി മാറ്റുന്നതിലെ പ്രധാനപ്പെട്ട ഘടകം. ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധി ശക്തമായ നേതൃത്വത്തിലൂടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ നേടിയ നിർണായക വിജയം ഒരു പുതിയ രാഷ്ട്രത്തിന്റെ പിറവിക്ക് വഴിയൊരുക്കിയത് ഇന്ദിരയുടെ നയതന്ത്ര സൈനിക വിജയം തന്നെയാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും പാകിസ്ഥാനെതിരെ സൈനിക നടപടിക്ക് നിർദ്ദേശം നൽകാനുള്ള അവരുടെ ധൈര്യം രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ സ്മൈലിംഗ് ബുദ്ധ എന്ന രഹസ്യ ആണവ പരീക്ഷണം ഇന്ത്യയെ ലോക ആണവ ഭൂപടത്തിൽ അടയാളപ്പെടുത്തി. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ദിര കാണിച്ച ദീർഘവീക്ഷണത്തിന്റെ തെളിവ് കൂടിയാണത്. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സമത്വത്തിനും ഊന്നൽ നൽകിയ നിരവധി പരിഷ്കരണങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ നയങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയിൽ വലിയ മാറ്റങ്ങളും വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ രാജ്യത്തെ പ്രധാന സ്വകാര്യ ബാങ്കുകളെ ദേശസാൽക്കരിച്ചതിലൂടെ സാമ്പത്തിക വിഭവങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നുവെന്ന് അവർ ഉറപ്പാക്കി. ഈ നടപടികൾ കാർഷിക, ചെറുകിട വ്യവസായ മേഖലകൾക്ക് വായ്പാ ലഭ്യത വർദ്ധിപ്പിക്കാനും സഹായിച്ചു. മുൻ രാജാക്കന്മാർക്ക് സർക്കാർ നൽകിയിരുന്ന പ്രത്യേക ആനുകൂല്യങ്ങളായിട്ടുള്ള പ്രിവി പേഴ്സ് നിർത്തലാക്കിയത് ഇന്ത്യയുടെ ജനാധിപത്യ സമത്വ ആശയങ്ങൾക്ക് ഊന്നൽ നൽകിയാണ്. ഗരീബി ഹട്ടാവോ എന്ന ശക്തമായ മുദ്രാവാക്യവും അതിന്റെ ഭാഗമായി നടന്ന പരിപാടികളും സാധാരണക്കാർക്കിടയിൽ ഇന്ദിരയ്ക്ക് വലിയ സ്വീകാര്യതയാണ് നേടിക്കൊടുത്തത്. വിമർശകർ അടിയന്തരാവസ്ഥയെ ചൂണ്ടിക്കാണിക്കും എങ്കിലും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് നടത്തി അധികാരത്തിൽ നിന്ന് ഇറങ്ങുകയും പിന്നീട് വീണ്ടും തെരഞ്ഞെടുപ്പിലൂടെ തന്നെ തിരികെ വരികയും ചെയ്തു എന്നത് ജനാധിപത്യപരമായ നടപടിക്രമങ്ങളോടുള്ള അവരുടെ പ്രതിബദ്ധതയുടെ സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്.
ജനാധിപത്യ സ്ഥാപനങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വിവാദങ്ങൾ അവരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താൻ അവർ ശ്രമിച്ചിരുന്നു എന്നതും അനുകൂലികൾ പറയുന്നുണ്ട്. എന്നാൽ NARENDRA MODI യുടെ ഭരണത്തിലാകട്ടെ ഫെഡറലിസം, മതേതരത്വം, ജനാധിപത്യ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് നേരിടുന്ന വെല്ലുവിളികളോടുള്ള ഒരു പ്രതികരണമായിട്ടാണ് RAHUL GANDHI ഇന്ദിരാഗാന്ധിയെ താരതമ്യം ചെയ്തത്. മോദി ഭരണത്തിൽ പാർലമെന്റിന്റെ പ്രാധാന്യം കുറയുന്നു, അന്വേഷണ ഏജൻസികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുമുള്ള വിമർശനങ്ങളെ ഇന്ദിരാഗാന്ധി സ്ഥാപനങ്ങൾക്ക് നൽകിയ പ്രാധാന്യവുമായിട്ട് താരതമ്യം ചെയ്താണ് RAHUL GANDHI നിലവിലെ സർക്കാരിനെതിരെ ജനശ്രദ്ധ ക്ഷണിക്കുന്നത്. നോട്ട് നിരോധനം, ജി എസ് ടി നടപ്പാക്കൽ എന്നിവ സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും ഇന്ദിരയുടെ ബാങ്ക് ദേശസാൽക്കരണം പോലുള്ള നയങ്ങൾ സാധാരണക്കാരെ സഹായിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഭരണം അവരുടെ കടുത്ത വിമർശകരെ പോലും അംഗീകരിക്കുന്ന ദൃഢനിശ്ചയം, സാമൂഹിക പരിഷ്കരണ കാഴ്ചപ്പാട്, വിദേശ നയത്തിലെ വ്യക്തത എന്നിവയാൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. അടിയന്തരാവസ്ഥ പോലുള്ള കറുത്ത അധ്യായങ്ങൾ ചരിത്രത്തിൽ നിന്ന് മായാതെ കിടക്കുന്നുണ്ട് എങ്കിലും ഒരു ആഗോള ശക്തിയായി ഇന്ത്യയെ അടയാളപ്പെടുത്തുന്നതിൽ ഇന്ദിരാഗാന്ധി വഹിച്ച പങ്ക് നിസ്തുലമാണ്. RAHUL GANDHI ഈ ചരിത്രം ഓർമ്മിപ്പിക്കുന്നത് നിലവിലെ ഭരണത്തിൽ കാണുന്നതായി അദ്ദേഹം വിമർശിക്കുന്ന ദുർബലതകളെയും സ്ഥാപനങ്ങളുടെ തകർച്ചയെയും താരതമ്യം ചെയ്ത് CONGRESS പാർട്ടിയുടെ പാരമ്പര്യത്തിൽ വിശ്വാസം ഊട്ടിയുറപ്പിക്കാനാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. മോദി തെറ്റാണ്, ഇന്ദിരയായിരുന്നു ശരി, ഇപ്പോൾ RAHUL GANDHI യും.